എടാ, നിന്റെ പെണ്ണത് വീണ്ടും നെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കണു. വാട്ട്?
ഞാൻ Anamika. മുഖം മനസ്സിലായോ? എങ്ങനെ? മുഖത്തേക്കാൾ കൂടുതൽ എന്റേതെന്ന് സങ്കൽപ്പിച്ചെടുത്ത ശരീരമല്ലേ നിങ്ങളുടെ ഓർമ്മയിൽ തെളിയുക. ആദ്യമേ തന്നെ ഞാനൊന്ന് പറയാം, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പരമപുച്ഛാണ്. ടെക്നോളജി ഇത്രയേറെ വളർന്നു കഴിഞ്ഞ ഇന്നത്തെ സാഹചര്യത്തിൽ നെറ്റിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീ ശരീരങ്ങൾ അവയുടെ മുകളിൽ കാണുന്ന ശിരസുകളുടെ ഉടമസ്ഥരുടേതാകണമെന്നില്ലെന്ന നിസാര സത്യത്തെ ബോധപൂർവം മറന്നുകൊണ്ട് സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുന്ന നിങ്ങളെപ്പോലുള്ളവർ സ്വന്തം പെങ്ങളെയും മകളെയും പീഡിപ്പിക്കാൻ മുതിരില്ലെന്ന് എന്താണുറപ്പ്? സ്ത്രീ അമ്മയാണ്, ശക്തിയാണ്, ദേവിയാണ് എന്നെല്ലാം ഉദ്ഘോഷിച്ച് ഒരു ചെറിയ പഴുത് കിട്ടിയാൽ അവളെ ചൂഷണം ചെയ്യാനും മാനസികമായി പീഡിപ്പിക്കാനും ശ്രമിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരെ അച്ഛൻ പ്രസവിച്ചതാണോ? സ്ത്രീയെ മനസ്സിലാക്കാനും വിശ്വസിക്കാനും മാനിക്കാനും കഴിയാത്ത സമൂഹമേ, ഇതാ കണ്ടോളൂ എന്റെ യഥാർത്ഥ ശരീരം. പണ്ട് കൗരവർക്ക് വിശ്വാസമാർജിക്കാൻ വേണ്ടി മഹാവിഷ്ണുവിന് സ്വന്തം അവതാര രഹസ്യം കാണിക്കേണ്ടി വന്നു. ഇതാ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഒരു സ്ത്രീക്കും അതേ ഗതി വന്നിരിക്കുന്നു. ഇതാ കണ്ടോളൂ എന്റെ യഥാർത്ഥ ശരീരം. ഇനി പറയൂ, ഈ ശരീരമാണോ ഇത്രയും നാൾ നെറ്റിലൂടെ നിങ്ങൾ കണ്ടതും ആസ്വദിച്ചതും? ഇപ്പോൾ എന്റെ യഥാർത്ഥ ശരീരം ഞാൻ നിങ്ങൾക്ക് പരസ്യമായി കാണിച്ചു തന്നു. ഇനി ഇതിന്റെ പേരിൽ എന്നെ ഹരാസ് ചെയ്യാൻ ഗട്ട്സുള്ളവർ എന്റെ അടുത്തേക്ക് വാ.
ഇത്രയും വലിയ സാഹസത്തിന് അവളെ പ്രേരിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ ഞാനായിരുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം.
മോളെ, മോളെ എങ്ങോട്ടാ? എന്റെ വിഷമം കൊണ്ട് ഞാനന്ന് അങ്ങനെ പറഞ്ഞതാ.
അമ്മയും അമ്മയെപ്പോലുള്ളവരും ഒരു പ്രധാന കാര്യം സൗകര്യപൂർവ്വം മറന്നു. വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അവളുടെ അമ്മയായിരിക്കണം. അവളുടെ ഏത് പ്രശ്നവും ആദ്യം തിരിച്ചറിയുന്നതും ഉൾക്കൊള്ളുന്നതും അമ്മയായിരിക്കണം. അത് യഥാസമയം കിട്ടാത്തതുകൊണ്ടാണ് ആരുടെയെങ്കിലും ചതിക്കുഴികളിൽ വീഴുന്ന പെൺകുട്ടികൾക്ക് തിരിച്ചു വീട്ടിലേക്ക് ഓടിയെത്താൻ തോന്നാത്തത്. അച്ഛാ,
മോളെ,
അച്ഛനെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആത്മഹത്യ ചെയ്യാതിരുന്നത് അച്ഛൻ വേദനിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. ഒരു ലേഡീസ് ഹോസ്റ്റൽ എനിക്ക് ധാരാളമാണ് അച്ഛാ.
അച്ഛൻ്റെ മോള് നന്നായി വരും മോളെ.